Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇവിടെ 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 ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് വളരെ മോശം അവസ്ഥയിൽ കൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു മോശം തീരുമാനം ഇവർ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടണം എന്നുള്ള രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടിയുടെ ആ ഒരു എനർജിയാണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു പ്രപ്പോസലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ പറയുന്നതൊന്നും തേർഡ് പാർട്ടി കേൾക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് ഹോപ്പുണ്ട്, നിങ്ങൾ ഇവർ തന്നെ മാരേജ് ചെയ്യുമെന്ന് ഉള്ള ഒരു ഹോപ്പുണ്ട്. പിന്നെ ഇവർ ഉറപ്പായിട്ടും തേർഡ് പാർട്ടിയോട് യുദ്ധം ചെയ്യും, അതായത് വഴക്കിടും നിങ്ങൾക്ക് വേണ്ടി എന്നുള്ള ഹോപ്പ് നിങ്ങളുടെ പേഴ്സണുണ്ട്. കാരണം പേരൻസ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിന് സമ്മതിച്ചില്ല എങ്കിൽ വഴക്കിടാതെ ഒരു മാർഗവുമില്ല അവരെ സമ്മതിപ്പിക്കാൻ. ഇവിടെ ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ഇവർ ഹൃദയം കല്ലാക്കി എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഹീലാവാൻ ഇവർക്കും കുറച്ച് സമയം എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഇവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇമോഷണൽ ലെസ്സായിട്ട് ഒരു തീരുമാനം എടുത്താൽ മാത്രമേ ഇവർക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർക്ക് അത് ആ ഒരു പവർ വേണം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അച്ഛനും അമ്മയും കരഞ്ഞു കാണിക്കുമ്പോൾ അവരുടെ കൂടെ നിൽക്കുക, അവരുടെ ഇമോഷൻ കണ്ടിട്ട് അങ്ങനെ ഒരു ഇത് പറ്റത്തില്ല. ഇമോഷണലെസ് ആയിട്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി ഇവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള പവറാണ് ഇവർക്ക് വേണ്ടത്. ഇവിടെ രാത്രി ഉറങ്ങാൻ പോലും പറ്റുന്നില്ല നിങ്ങളുടെ പേഴ്സൺ. ഇങ്ങനെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ബന്ധനത്തിൽ നിന്ന് മുക്തി വരണമെങ്കിൽ കഠോരമായിട്ടുള്ള തീരുമാനം എനിക്കെടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങൾക്ക് മാരേജോട് കൂടിയുള്ളൊരു പ്രപ്പോസൽ ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പല ആൾക്കാർക്കും മാരേജ് കൂടിയുള്ള പ്രപ്പോസൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം ലോങ് ടേം കമ്മിറ്റ്മെൻറ്റാണ് ഇവർ നിങ്ങൾക്ക് തരുവാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇനി നമുക്ക് കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവരുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇവർക്ക് ഒരു ഹോപ്പുണ്ട്. അതായത് സിറ്റുവേഷൻ എപ്പോഴായാലും ചേഞ്ച് ആകും, എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ യുദ്ധം ചെയ്യാനുള്ളൂ, വേറെ ആരും വരത്തില്ല. എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനം, ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ സാധിക്കണമെങ്കിൽ ഞാൻ തന്നെ അതിന് വേണ്ടി മുന്നിട്ടിറങ്ങണം, അതിന് വേണ്ടി വേറെ ആരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനൊരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങളുമായിട്ട് ഇവർക്ക് തോന്നുന്നത് ഒരു സോൾ കണക്ഷനാണ് എന്നാണ് ഇവിടെ തോന്നുന്നത്, ഇവർക്ക് തോന്നുന്നത്. നിങ്ങളുമായിട്ട് ഇവർക്കുള്ള ആ ഒരു ബന്ധമെന്നും പറയുന്നത് ഒരു കുടുംബം പോലുള്ള ഒരു ബന്ധമാണ് ഇവർക്ക് നിങ്ങളോട് തോന്നുന്നത്. അതായത് നിങ്ങൾ ഇവരുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് നിങ്ങൾ എന്നുള്ളത് പോലെയാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങളെ ഇവർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഇവർ ഈ ചിന്തിക്കുന്നത് ഇപ്പോൾ ഇവർ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അത് നല്ലതാണ് ചെയ്യുന്നത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ വളരെയധികം പവർഫുള്ളായിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവരുടെ ഫീലിങ്സിൽ ഉറപ്പായിട്ടും സക്സസ് ഇവർക്ക് തന്നെ ലഭിക്കും എന്നുള്ള ആ ഒരു ഫീലിങ്സാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് പേഷ്യൻസ് ആയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ എല്ലാ രീതിയിലും വളരെ രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലായാലും ശ്രമങ്ങൾ തുടരാൻ വേണ്ടി തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇവർക്ക് ഉറപ്പുണ്ട് ഇവർക്ക് തന്നെ സക്സസ് ലഭിക്കുമെന്നുള്ളതിൽ. അപ്പോൾ കറണ്ട് ഫീലിങ്ങിൽ വൈബ്സ് വളരെ പോസിറ്റീവാണ്. വളരെയധികം ഡിപ്രസ്സോ നെഗറ്റീവോ അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇനി നമുക്ക് nextaction നോക്കാം. ആദ്യം no contact situation nextaction നോക്കാം. ഇവിടെ ഈ ഒരു എനർജി പത്ത് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ എട്ട് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ വൺ അവറിനുള്ളിൽ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് റെസിനേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ചില ആൾക്കാരുടെ സൈക്രൽ ചക്രയും തേർഡ് ഐ ചക്രയും ബ്ലോക്കേജസ് കാണുന്നുണ്ട്. സൈക്രൽ ചക്ര ബ്ലോക്കേജസ് ആയാൽ പെട്ടെന്ന് ദേഷ്യത്തിൽ ഒന്നും ചിന്തിക്കാതെയും പ്രവർത്തിക്കാതെയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കും. ഇനി ബ്ലോ നമ്മുടെ തേർഡ് ഐ ആണെങ്കിൽ ഇവരുടെ വിഷൻ ക്ലിയർ ആവത്തില്ല. അതായത് ഒന്നും ആലോചിക്കാതെയും ചിന്തിക്കാതെയും ഇവർ എന്തെങ്കിലും ഒരു തീരുമാനം പെട്ടെന്ന് തിടുക്കപ്പെട്ടെടുക്കും. പിന്നെയാണ് ഇവർക്ക് മനസ്സിലാകുന്ന, അയ്യോ ഞാൻ അപ്പോൾ ആ തീരുമാനം എടുത്തത് തെറ്റായി പോയല്ലോ എന്ന്. അപ്പോൾ ഇവർ ഈ ഒരു രീതിയിൽ മാത്രം പ്രവർത്തിക്കാതിരുന്നാൽ മതി. തിടുക്കപ്പെട്ട് ദേഷ്യത്തിൽ ഈഗോയിൽ വന്നിട്ട് ചിന്തിക്കാതെ ഒരു തീരുമാനം എടുക്കാതിരുന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബ്ലോക്കേജസ് ഉള്ള ആൾക്കാരുടെ പേഴ്സണാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് ദേഷ്യത്തിൽ അല്ല എങ്കിൽ തിടുക്കപ്പെട്ട് ഒന്നും ചിന്തിക്കാതെ ഒരു തീരുമാനം എടുക്കുന്നത്. ഇവിടെ ഏത് അതർ സിറ്റുവേഷൻ ആയാലും റിലീസാകും, അല്ല എങ്കിൽ ഇമ്പ്രൂവ് ആകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഇമോഷണൽ വിഡ്രോവലിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഏത് വ്യക്തിയോടാണോ ഇവർക്ക് താല്പര്യമില്ലാത്തത് അവരുമായിട്ട് ഇമോഷണലായിട്ട് വിഡ്രോ ചെയ്യും. നിങ്ങളോട് കൂടെയാണ് ജീവിക്കേണ്ടത് എങ്കിൽ നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും. മുമ്പ് ഇവർ നിങ്ങൾക്ക് പ്രയോറിറ്റി തരാതിരുന്നിട്ടുണ്ടെങ്കിലോ നിങ്ങളെപ്പോഴും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ഇനി ഇവർ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇപ്പോഴാണ് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് ഇവർക്ക് മനസ്സിലായത്. നിങ്ങൾ ഉണ്ടായിട്ടും ഇവർ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസും തന്നില്ല. പക്ഷെ നിങ്ങൾ മാറി നിന്നപ്പോഴാണ് ഇവർക്ക് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണെ nextaction. ഇനി കോണ്ടാക്റ്റിലുള്ളവരുടെ nextaction നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണെ ഭയങ്കരമായിട്ട് തേർഡ് പാർട്ടി ഫോഴ്സ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവർ പറയുന്ന ആളെ മാരേജ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കാനായിട്ട്. തേർഡ് പാർട്ടി പറയുന്നത് നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് മൂവ് ഓൺ ചെയ്യുവാനാണ് പറയുന്നത്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് കർമ്മ അസോസിയേറ്റഡ് ആയിട്ടുണ്ട് എങ്കിൽ അവരുടെ റിയാലിറ്റി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
അതായത് ബാഡ് കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട്, എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആകും, നിങ്ങളിന്ന് ബാക്ക്വേർഡ് പോകും. നല്ല കർമ്മയാണ് നിങ്ങളുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. നിങ്ങളുടെ ഇവരുടെയും ഭാഗ്യത്തിൽ നിങ്ങൾ ഒന്നാവണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒന്നാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ പൂർണ്ണ ലോകത്തെ എല്ലാം മാറ്റി നിർത്തി നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. കാരണം അവർക്ക് നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നുള്ളത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗ്യത്തിലുള്ള കാര്യമാണ്. നിങ്ങൾ ഡെസ്റ്റൈൻ പാർട്ട്ണറാണ്. അപ്പോൾ ഉറപ്പായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്ത് നിങ്ങളെ മാരേജ് ചെയ്യും. പക്ഷേ ബാഡ് കർമ്മ അസോസിയേറ്റഡ് ആയിട്ടാണുള്ളത് എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഭവിക്കും. ഇവിടെ ടൈം വന്നിരിക്കുന്ന ഏഴ് തൊട്ട് പതിനേഴ് മണിക്കൂറാണ്. ഏഴ് തൊട്ട് പതിനേഴ് മണിക്കൂർ നിങ്ങൾ പല ആൾക്കാർക്കും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഈ ഒരു ടൈം പീരീഡിൽ ലൈഫ് ചേഞ്ചിങ് ആവുന്ന സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകും നിങ്ങൾ. ഇവിടെ മാസീവായിട്ടുള്ള ട്രാൻസ്ഫർമേഷനാണ് കാണാൻ സാധിക്കുന്നത്. പല ആൾക്കാരുടെയും സത്യം പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണോ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ മുന്നിൽ വരുന്നത്, നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. എന്ത് വരുന്നുണ്ടെങ്കിലും അത് പോസിറ്റീവ് ആയിരിക്കണമെന്ന് വിചാരിക്കുക. നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ചെയ്യാനേ പാടില്ല. അപ്പോൾ നിങ്ങൾ കോണ്ടാക്റ്റിലാണുള്ളത് എങ്കിൽ പതിനേഴ് മണിക്കൂർ നിങ്ങൾ കുറച്ച് ഒന്ന് ശ്രദ്ധാലുവായിട്ടിരിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഡീപ്പ് ലെവലിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.